ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് ഭാഗ്യം, എത്ര ഭാഗ്യമുള്ളവരാണെങ്കിലും വീണ്ടും എന്തെങ്കിലും ഒരു നല്ല ഭാഗ്യം നമ്മളിലേക്ക് ആകർഷിക്കാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയല്ലേ? അതേപോലെ നമ്മളിലേക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു ചെടി തന്നെയാണ് money plant. ഒരുപാട് അങ്ങനത്തെ ഭാഗ്യം കൊണ്ടുവരുന്ന ചെടിയുണ്ട്. എന്നിരുന്നാലും ചില ദിശകളിലും ദിക്കുകളിലും സ്ഥലങ്ങളിലും പ്രത്യേകമായിട്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ഭാഗ്യം വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അത് ഏത് ഭാഗത്താണ് വെക്കേണ്ടത്, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് വെക്കാൻ പാടില്ലാത്ത, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണോ ചാനൽ കാണുന്നത്, അങ്ങനെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഫങ്ഷൂയി ശാസ്ത്രപ്രകാരം ഈ ചെടി ധനസമ്പത്തിന്റെ ചിഹ്നമായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ money plant വീട്ടിൽ വെക്കുന്നതിനുള്ള ഗുണങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ധനസമ്പത്തും സമൃദ്ധിയും തന്നെയാണ് ആദ്യത്തെ കാര്യം. ഈ ചെടി വീടിനുള്ളിൽ നമ്മൾ അകത്ത് വെക്കുമ്പോൾ സാമ്പത്തിക ഭാഗ്യത്തെ ആകർഷിക്കും ഈ ചെടിന്ന് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ ആകർഷിക്കുന്നു തന്നെയാണ് ഒരുപാട് പേര് വിശ്വസിക്കുന്നത്. പിന്നെ ഇതിന് നല്ല ഊർജം തരാനുള്ള ഒരു കഴിവുണ്ട് മണി പ്ലാന്റിന്. നെഗറ്റീവ് എനർജി, എല്ലാവരിലേക്കും നെഗറ്റീവ് എനർജി പെട്ടെന്ന് തന്നെ അട്രാക്റ്റ് ആവും. അപ്പോൾ ആ എനർജി നീക്കം ചെയ്ത് വീട്ടിൽ പോസിറ്റീവ് അന്തരീക്ഷം സൃഷ്ടിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മളിപ്പോൾ നമുക്ക് സന്തോഷം തരും. ഇപ്പോൾ ചുറ്റുമതിലൊക്കെ നമ്മളിത് ഇങ്ങനെ പടർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായി നല്ല സന്തോഷം കിട്ടും. അപ്പോൾ മാനസിക സന്തുലിതാവസ്ഥ മെച്ചപ്പെടുത്താൻ ഈ മണി പ്ലാന്റിന് നല്ലൊരു കഴിവുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പോൾ തന്നെ ഒരു ഹാർട്ടിൻ്റെ രൂപത്തിലുള്ള ലീഫാണ്. അത് തന്നെ ഒരു കണ്ണിന് ഒരു പ്രത്യേക സന്തോഷവും ഒരു ഫീൽ ഗുഡ് ആക്കുന്ന ഒരു ഇലകളാണ് കേട്ടോ ഇതിന്. പിന്നെ money plant വായുവിൽ നിന്നുള്ള വിഷവാതകങ്ങളെല്ലാം അകറ്റുകയും നല്ല ഓക്സിജൻ നൽകുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലായിരുന്നു ഫസ്റ്റ് തന്നെ money plant ഏത് ദിശയിലാണ് വെക്കേണ്ടതെന്ന്. ഈ പറയുന്ന ദിശകളിൽ മാത്രം നിങ്ങൾ വെക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് കേട്ടോ മണി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുകയുള്ളൂ. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് എന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റ്, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് സൗത്ത് ഈസ്റ്റ് എന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റിലോ സൗത്ത് ഈസ്റ്റിലോ ആണ് money plant വെക്കുന്നതിൽ ഏറ്റവും നല്ലത്. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട സ്ഥലങ്ങൾ അടുക്കളയിലും കിടപ്പുമുറിയിലും നമ്മൾ ഈ money plant വെക്കാനേ പാടില്ല. നിങ്ങൾ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് എടുത്ത് മാറ്റിയേക്കണേ. കാരണം എന്താന്ന് വെച്ചാൽ ഇത് നമുക്ക് സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. money plant വളർത്തുന്നതിനുള്ള ടിപ്സൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഭാഗ്യവും സമൃദ്ധിയും കൊണ്ടുവരാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിൻ്റെ ടിപ്സൊക്കെ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ജലത്തിൽ വളർത്താം, വേണമെങ്കിൽ മണ്ണിൽ വളർത്താം, അത് നമുക്ക് സൗകര്യം പോലെ നമുക്ക് വളർത്താം കേട്ടോ. അപ്പൊ മണ്ണിലാണ് വളർത്തുന്നതെങ്കിൽ ഒരുപാട് ആഴത്തിൽ വലിയ കുഴി എടുത്തൊന്നും ഇത് വളർത്തേണ്ട ആവശ്യമില്ല. ചെറിയൊരു കുഴിയിൽ വേഗം തന്നെ വളർത്തിയെടുക്കാം. നമുക്ക് നടാൻ എളുപ്പമാണിത്. പിന്നെ ആഴ്ചയിലൊരു 2-3 തവണ ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ആവശ്യം പോലും ഇല്ല മണ്ണിലാണെങ്കിൽ. ഇനിയിപ്പം നമ്മൾ കുപ്പിയിലോ അല്ലെങ്കിൽ അകത്തൊക്കെ വെള്ളത്തിലാണ് വെക്കുന്നതെങ്കിൽ ഒരാഴ്ചയിൽ ഒരു തവണ വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ.
അതൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ പ്രകാശത്തിൻ്റെ കാര്യം പറഞ്ഞുതരാം. നേരിട്ടുള്ള വെളിച്ചം വേണ്ട, ഒരു മിതമായ സൂര്യപ്രകാശം മതി. എന്ന് വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്തൊരു സ്ഥലത്ത് വേണം ഇത് പ്ലേസ് ചെയ്യാൻ. അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴയ ഉണങ്ങിയ ഇലകളൊക്കെ വേഗം വേഗം ഒന്ന് നീക്കം ചെയ്തേക്കണേ. അതൊന്നും നമുക്ക് നല്ലതല്ല വിൽക്കുന്നത്. വീടിൻ്റെ ഒരു ഭാഗത്തിനാണല്ലോ നമ്മളിത് നടുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റിന് ഒരു പ്രത്യേക ഒരു കെയർ കൊടുത്തേക്കണേ. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങൾ പറഞ്ഞുതരാം. അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. മാസത്തിലൊരു ദിവസം ലിക്വിഡ് ഫെർട്ടിലൈസറാണ് നമ്മളെ ചെടികൾക്ക് ഏറ്റവും നല്ലത്. നമ്മളെ ചാനലിൽ ഒരുപാട് ലിക്വിഡ് ഫെർട്ടിലൈസർ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനിയിപ്പോൾ നമുക്ക് വെള്ളത്തിൽ വെക്കുന്ന മണി പ്ലാന്റും കൂടി കൊടുക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ എന്താണെന്ന് വെച്ചാൽ എക്ഷെല്ല് ഒന്ന് വെള്ളത്തിൽ പൊടിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം നമ്മൾ വെള്ളത്തിൽ വെക്കുന്ന മണി പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മണ്ണിൽ വെച്ച മണി പ്ലാന്റിനും കൊടുക്കുക കേട്ടോ. ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ അതാണ്. ഇനി നിങ്ങൾ പുറത്ത് വളം വാങ്ങിയൊക്കെ ഇടുകയാണെങ്കിൽ മണി പ്ലാന്റിന് കുറച്ച് എല്ലുപൊടിയോ ചാണകപ്പൊടിയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അങ്ങനെ പ്രത്യേകമായ ഒരു വളം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് മണി പ്ലാന്റിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കെയർ ടിപ്സ്, ഏറ്റവും നല്ല വളം, ഹോം മെയ്ഡ് വളം എന്നൊക്കെ പറഞ്ഞിട്ട് റോസിൻ്റെ ഒക്കെ എല്ലാ കെയറിൻ്റെയും വീഡിയോസുണ്ട്. Jamanthi pookkal റോസ് നടിച്ചാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആ ചാനൽ കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.